നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൈന്യം കരുത്ത് വർദ്ധിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായി പുതിയ പുതിയ പടക്കോപ്പുകൾ സൈന്യത്തിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനായ D R D O Indian സൈന്യത്തിന് വേണ്ടി പുതിയൊരു അത്യാധുനിക റൈഫിൾ രൂപകൽപ്പന ചെയ്തു കൊണ്ടുവന്നിരിക്കുന്നു. ഡി ആർ ഡി ഒയും അതോടൊപ്പം ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ഒരു സ്വകാര്യ സ്ഥാപനവും ചേർന്നാണ് Ugram എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആക്രമണ റൈഫിൾ രംഗത്തിറക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് ഉദ്യോഗസ്ഥർ Ugram റൈഫിളിനെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയത്. D R D O lab സ്വകാര്യ ഏജൻസിയുമായി സഹകരിച്ച് seven point six two into five fifty one M M calibre rifle നിർമ്മിച്ചിരിക്കുന്നത് ഇതാദ്യമായിട്ടാണെന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. റൈഫിളിൻ്റെ ആദ്യത്തെ പ്രവർത്തന മാതൃക ഡി ആർ ഡി ഒയുടെ Armament and Compact Engineering Systems Director ജനറലായിട്ടുള്ള doctor Shailendra V Gade പൂനെയിൽ തന്നെ പ്രദർശിപ്പിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ് മീറ്റർ റേഞ്ചും നാല് കിലോഗ്രാമിൽ താഴെ മാത്രം ഭാരവുമുള്ള റൈഫിളാണ് ഇവ. ആക്രമണകാരികളായിട്ടുള്ള ഈ റൈഫിൾ പ്രതിരോധ രംഗത്ത്, പ്രത്യേകിച്ചും അതിർത്തി ആക്രമണത്തിൽ ശത്രുക്കൾക്കെതിരെ നിറയൊഴിക്കുന്നതിൽ വലിയ കരുത്ത് തന്നെയായിരിക്കും ഇന്ത്യൻ സേനയ്ക്ക് നൽകുക. സായുധ സേനകളുടെയും അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും സംസ്ഥാന പോലീസ് വിഭാഗങ്ങളുടെയും പ്രവർത്തന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന റൈഫിൾ കൂടിയാണ് Ugram. ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ദിബ ആർമർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ചാണ് ഡി ആർ ഡി ഒയുടെ പൂനെ ആസ്ഥാനമായിട്ടുള്ള ആർമൻ റിസർച്ച് ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റും Ugram വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. indian army യുടെ ജനറൽ സ്റ്റാഫ് ക്വാളിറ്റേറ്റീവ് റിക്വയർമെൻറ്റുകൾ അടിസ്ഥാനമാക്കി തന്നെയാണ് റൈഫിൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് ഈ പദ്ധതിയുമായി സഹകരിച്ചിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ വ്യക്തമാക്കിയിരിക്കുന്നത്. റൈഫിളിന് ഇരുപത് റൗണ്ട് മാഗസിൻ ശേഷിയുള്ളതാണ്. കൂടാതെ സിംഗിൾ ഫുൾ ഓട്ടോ മോഡിലും ഇതിനെ ഫയർ ചെയ്യാനായി സാധിക്കും. റൈഫിളിൻ്റെ കോൺഫിഗറേഷൻ ഏറ്റവും പുതിയ എം കെ എ ആർ വിഭാഗങ്ങളിലുള്ള റൈഫിളുകളുമായി തന്നെ നമുക്ക് തുലനപ്പെടുത്തി പറയാവുന്നത് തന്നെയാണ്. അത്രയധികം മികച്ചതാണ്. ഡിസംബറിൽ ഇന്ത്യൻ സായുധ സേനയ്ക്കായി അമേരിക്കൻ നിർമ്മിത എഴുപതിനായിരം എസ് എൻ ജി സോവർ ആക്രമണ റൈഫിളുകൾ വാങ്ങാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. ആ സമയത്താണ് seven point six two into fifty one M M കാലിബറിൻ്റെ ഈ ആക്രമണകാരിയായ റൈഫിൾ കൂടി പുറത്തു വരുന്നത്. ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലാണ് ഇത് മുന്നോട്ട് വച്ചിരിക്കുന്നത്. D R D O Ugram സേനയുടെ ഭാഗമാകുന്നതോടുകൂടി നേരത്തെ നിരവധി പരിശോധനകളും ട്രയലുകളും ഉപയോഗശേഷം ഇനിയും നടത്തിക്കൊണ്ടു പോകേണ്ടതുണ്ട്. അതൊക്കെ കഴിഞ്ഞ ശേഷം ഇന്ത്യൻ സേനയ്ക്ക് മികച്ച മുതൽക്കൂട്ടായി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.